Hello, Natural Vibe YouTube ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം സോഷ്യൽ സയൻസിൻ്റെ പാർട്ട് 1 ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് കേട്ടോ ഇത്. Chapter 1, Mughal രാജ്യം. മുഗൾ രാജ്യം അതിൻ്റെ ഭരണക്രമം അനുസരിച്ച് തിരിച്ചിട്ടുണ്ട്. ആദ്യം സൂബ, പിന്നെ സർക്കാർ, പർഗാന, ഗ്രാമം. ഇത് അക്ബറിൻ്റെ കാലത്താണ് ഇത്തരത്തിലൊരു ഭരണക്രമം രൂപപ്പെടുത്തിയിട്ടുള്ളത്. രാജ്യത്തിൻ്റെ പരമാധികാരിയും സർവ്വസൈന്യാധിപനും നിയമനിർമ്മാതാവും അന്തിമ ന്യായാധിപനും ചക്രവർത്തിയായിരുന്നു. മുഗൾ കാലഘട്ടത്തിൽ നീതിന്യായ നിർവഹണത്തിനായി ഇന്നത്തെ പോലെ പ്രത്യേകതരം കോടതികളുണ്ടായിരുന്നില്ല. പകരം തദ്ദേശീയരായ മതപണ്ഡിതരാണ് തർക്കങ്ങളിൽ അന്വേഷണം നടത്തി തീർപ്പ് കൽപ്പിച്ചിരുന്നത്. ഈ തീരുമാനത്തിൽ അതൃപ്തി ഉള്ളവർക്ക് ചക്രവർത്തിയോട് നേരിട്ട് പരാതി പറയാൻ പറ്റുമായിരുന്നു. സാമൂഹ്യ സാമ്പത്തിക സ്ഥിതി. മുഗൾ ഭരണകാലത്തെ സമൂഹത്തെക്കുറിച്ച് അക്കാലത്ത് ഇന്ത്യ സന്ദർശിച്ച യൂറോപ്യൻ സഞ്ചാരികളും വ്യാപാരികളും അവരുടെ യാത്രാ വിവരണങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫ്യൂഡൽ സാമൂഹ്യ വ്യവസ്ഥിതിയായിരുന്നു അന്ന് നിലനിന്നിരുന്നത്. സമൂഹം പല തട്ടുകളായി വിഭജിക്കപ്പെട്ടിരുന്നു. അന്നത്തെ കാലത്ത് ഫ്യൂഡൽ സാമൂഹിക വ്യവസ്ഥിതിയായിരുന്നു അന്ന് നിലനിന്നിരുന്നത്. എന്തിനാണ് വിവരം ലഭിച്ചിട്ടുള്ളത്? യാത്രാ വിവരണങ്ങളിൽ അന്നത്തെ കാലത്തെക്കുറിച്ച് സഞ്ചാരികളും വ്യാപാരികളും രേഖപ്പെടുത്തിയിരുന്നു. അടുത്തതായിട്ട് അതിൽ തന്നെ ബാക്കിയുള്ളതാണ്. സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ സാധാരണക്കാരും ഏറ്റവും മുകളിൽ രാജാവുമായിരുന്നു. ആരാണ് ഏറ്റവും താഴെത്തട്ടിലുണ്ടായിരുന്നത്? സാധാരണക്കാരും ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് രാജാവും. ജനങ്ങളുടെ ജീവിത നിലവാരം വേതനത്തെയും വരുമാനത്തെയും ആശ്രയിച്ചായിരുന്നു. രാജ്യത്തെ ജനങ്ങളിൽ ഭൂരിഭാഗവും കർഷകരായിരുന്നു. അവർക്കിടയിൽ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്നു. ഓരോ ജാതിയിൽപ്പെട്ടവർക്കും അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നു. അവർക്ക് എന്താ, അവർ ഭൂരിഭാഗം അവർ കർഷകരായിരുന്നു, സാധാരണക്കാർ കർഷകരായിരുന്നു. വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവർക്ക് വ്യത്യസ്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഫ്രഞ്ച് സഞ്ചാരിയായ ടവർണിയർ അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ചും ജനങ്ങളുടെ ജീവിത രീതിയെക്കുറിച്ചും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരാണ്? ഫ്രഞ്ച് സഞ്ചാരിയായ ടവർണിയർ. ഓരോ സ്ഥലത്തെയും ജനങ്ങളുടെ ജീവിത രീതി, ഭക്ഷണം, വസ്ത്രം എന്നിവയിൽ വളരെയധികം വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു. ഓരോ സ്ഥലത്തെയും ജനങ്ങളുടെ ജീവിത രീതിയും ഭക്ഷണമൊക്കെ വസ്ത്രമൊക്കെ വ്യത്യസ്തമായിരുന്നു. ബാബർ തൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ അക്കാലത്ത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന തൊഴിൽ വ്യവസ്ഥയെക്കുറിച്ചും ജാതിയെക്കുറിച്ചും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാബറും ഈ ഒരു ഓർമ്മക്കുറിപ്പിൽ ഇന്ത്യയിൽ നിലനിന്ന തൊഴിൽ രീതിയെയും ജാതിയൊക്കെ കുറിച്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ആഗ്രയും ഫത്തേപൂർ സിക്രിയും ലണ്ടൻ നഗരത്തേക്കാൾ വലുതും ജനനിബിഡവുമായിരുന്നു. ഏതാണ്ട് 12 മൈൽ ദൂരമുണ്ട് ഈ നഗരങ്ങൾ തമ്മിൽ. ഈ ദൂരമത്രയും വഴിനീളെ ഭക്ഷ്യവസ്തുക്കളും മറ്റും വിൽക്കുന്ന അങ്ങാടികൾ കാണാം. ഈ രണ്ട് നഗരങ്ങൾ തമ്മിലുള്ള ദൂരം പറയുന്നുണ്ട്. അതിനനുസരിച്ച് എന്താ ദൂരമത്രയും എന്തൊക്കെയുണ്ടെന്ന് ഭക്ഷ്യവസ്തുക്കളും മറ്റും വിൽക്കുന്ന അങ്ങാടികൾ കാണാം. മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഇംഗ്ലീഷുകാരനായ റാൽഫ് ഫിച്ച് ഇന്ത്യയിലെ രണ്ട് നഗരങ്ങളെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നതാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. പറഞ്ഞില്ലേ നേരത്തെ, ഇത്ര മാത്രം 12 മൈലോളം ദൂരമുണ്ട്. അപ്പോൾ ആ ദൂരത്തിനനുസരിച്ച് വഴിയിൽ കൃഷിയും ഈ അതൊക്കെ വിൽക്കണ അങ്ങാടികളും കാണുന്നുണ്ടെന്ന്. അപ്പം നമ്മളെ മുഗൾ ഭരണകാലത്ത് നമ്മൾ എത്രത്തോളം സാമ്പത്തിക പുരോഗതി കൈവരിച്ചുവെന്നാണ് ഈ വിവരണം സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക പുരോഗതിക്ക് അടിസ്ഥാനം കാർഷിക രംഗത്തെ നേട്ടങ്ങളായിരുന്നു. കൃഷിയൊക്കെ കൂടുതലായിരുന്നു. നെല്ല്, ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കൾ തുടങ്ങിയവ അക്കാലത്തെ പ്രധാന ഉൽപ്പന്നങ്ങളായിരുന്നു. ഏതൊക്കെയാണ്? നെല്ല്, ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കൾ. അബുൾ ഫസൽ തന്റെ പുസ്തകമായ ഐൻ ഇ അക്ബരിയിൽ ഇന്ത്യക്കാർ വ്യത്യസ്തങ്ങളായ നെല്ലിനങ്ങൾ കൃഷി ചെയ്തിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നികുതി കൊടുത്തിരുന്ന കാലം വരെ കർഷകനെ ഭൂമിയിൽ നിന്നും ഒഴിപ്പിച്ചിരുന്നില്ല. മുഗൾ കാലത്ത് സാങ്കേതിക വിദ്യകളുടെയും പുതിയ ഉപകരണങ്ങളുടെയും ഉപയോഗം കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തി. ജലസേചനത്തിനായി പേർഷ്യൻ ചക്രവും കനാലുകളും വ്യാപകമായി ഉപയോഗിച്ചിരുന്നു.